വായനാ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നാടകവേദിയെ പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയം എഴുതിയതാരാണ്? കൈനിക്കര കുമാരപിള്ള. നാടകവേദിയെ പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയം എഴുതിയത് കൈനിക്കര കുമാരപിള്ള. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവാര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവാര്? ഒ ചന്തുമേനോൻ. മലയാള സാഹിത്യത്തിലെ ആദ്യ നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ഒ ചന്തുമേനോൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഓടക്കുഴൽ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠം ലഭിച്ച കവിതാ സമാഹാരം ഓടക്കുഴൽ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയതാര്? ഒ വി വിജയൻ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ഒ വി വിജയൻ. അടുത്ത ക്വസ്റ്റ്യൻ, നിരൂപകനായി അറിയപ്പെട്ടിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിൻ്റെ പേര് ചിന്താമാധുരി. നിരൂപകനായി അറിയപ്പെട്ടിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിൻ്റെ പേര് ചിന്താമാധുരി. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്ന മണിപ്രവാള ശാകുന്തളം എന്ന നാടകത്തിൻ്റെ രചയിതാവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കപ്പെടുന്ന മണിപ്രവാള ശാകുന്തളം എന്ന നാടകത്തിൻ്റെ രചയിതാവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത ക്വസ്റ്റ്യൻ, അരുന്ധതി റോയിയുടെ The God of Small Things എന്ന കേരള പശ്ചാത്തലത്തിൽ എഴുതിയ നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത് ഏത് വർഷം? 1997. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ചെറുകാട്. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ചെറുകാട്. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് പി കുഞ്ഞനന്തൻ നായർ. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് പി കുഞ്ഞനന്തൻ നായർ. VKN എന്നത് ആരുടെ തൂലികാനാമമാണ്? VKN എന്നത് ആരുടെ തൂലികാനാമമാണ്? VK Narayanankutty. Cherukad എന്നറിയപ്പെടുന്നത് ആര്? ഗോവിന്ദ പിഷാരടി. ചെറുകാട് എന്നറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടി. ആശാമേനോൻ. ആശാമേനോൻ എന്നറിയപ്പെടുന്നത് കെ ശ്രീകുമാർ.
നന്ദനാർ എന്നറിയപ്പെടുന്നത് PC Gopalan. Nandanar എന്നറിയപ്പെടുന്നത് PC Gopalan. NV എന്നറിയപ്പെടുന്നത് NV Krishna Warrier. NV എന്നറിയപ്പെടുന്നത് NV Krishna Warrier. Anand ആരുടെ തൂലികാനാമമാണ്? സച്ചിദാനന്ദൻ. ആനന്ദ് സച്ചിദാനന്ദൻ. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. മാലി എന്നറിയപ്പെടുന്നത്? മാലി എന്നറിയപ്പെടുന്നത് വി മാധവൻ നായർ. വി മാധവൻ നായരാണ് മാലി എന്നറിയപ്പെടുന്നത്. ഉറൂബ് എന്നറിയപ്പെടുന്നത് PC Kuttikrishnan. Uroob PC Kuttikrishnan.